നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന് പറയുന്നത് രേണു സുധി തന്നെയാണ്. രേണു സുധിയുടെ ഒരു എന്താ പറയുക, ഒരു തുറന്ന് പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. അതായത് കല്യാണം കഴിക്കാനും കഴിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട് എന്നാണ് രേണു സുധി പറയുന്നത്. അവർ കല്യാണം കഴിക്കുന്നൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ ഇതെന്തിനാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇത് ചോദിക്കാൻ കുറെ ചാനലുകാരുണ്ട് കേട്ടോ. രേണുവിന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ അധികം ഓൺലൈൻ ചാനലുകൾ രേണു എവിടെ പോയാലും അതിന്റെ പുറകെ നടന്നുകൊണ്ട് ചോദ്യങ്ങളോട് ചോദ്യങ്ങളാണ്. എന്തായാലും നമുക്ക് രേണുവിനോട് ചില മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് രേണു കൊടുക്കുന്ന ഉത്തരങ്ങളും കാണാം.
ഞാൻ കല്യാണം കഴിക്കാതിരിക്കാൻ. അതിപ്പോ എനിക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
മനസ്സിലാരെങ്കിലും ഉണ്ടോ ഇപ്പൊ?
മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് ഇപ്പൊ എനിക്ക് ആൻസർ പറയാൻ പറ്റില്ല.
ഇപ്പൊ ഉണ്ട്.
ഉണ്ടോ ഇല്ലോ നിങ്ങള് ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇട്ടോളൂ.
അല്ല, സ്റ്റേറ്റസുകളൊക്കെ
അല്ല, എത്ര കാലം ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കില്ലേ?
അതറിയില്ലടാ എത്ര കാലം എന്ന്.
അല്ല,
അതിന് എത്ര കാലം നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? ഈ പറഞ്ഞ പോലെ ഒരു മൻ
ആ അറിയില്ല, എന്തായാലും നോക്കാം.
രേണുവിന്റെ സ്റ്റേറ്റസിലൊക്കെ എവിടെ ഒരു പ്രണയം ഇങ്ങനെ ഒളിച്ചു കിടപ്പുള്ളത് പോലെ തോന്നിയിട്ടുണ്ട് എപ്പോഴൊക്കെ. സത്യമാണോ അത്?
സത്യമാകാനും സത്യമാകാതിരിക്കാനും മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും ചാൻസ്.
ഈ ഒരു മേ ഈ ഒരു മേഖലയിലുള്ള ആളാണോ അല്ലെങ്കിൽ പുറത്ത്?
ഇപ്പൊ അതൊന്നും പറയാൻ കഴിയത്തില്ല. അത് അറിയിക്കേണ്ട സമയമാകുമ്പം ഞാൻ അറിയിക്കും എല്ലാവരെയും. ചിലപ്പം അത് അറിയിക്കേണ്ടതായിട്ട് വരില്ലായിരിക്കും, ഒന്നും അറിയില്ല. കാരണം ഒരു നൂൽപ്പാലത്തിൽ കൂടെയാണ് എൻ്റെ ലൈഫ് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ അതിനൊരു വ്യക്തത വരുത്തുന്നില്ല. അതിനൊരു വ്യക്തത വരുത്തുന്ന സമയമാകുമ്പോൾ നിങ്ങളെ എത്രയും പേരെ വിളിച്ചിട്ട് ഞാൻ അതിനൊരു വ്യക്തത വരുത്തത്തുള്ളൂ.
അല്ല, എന്തേലും ഉണ്ടെങ്കിൽ തുറന്ന് പറയുക, സംസാരിക്കുക.
അതല്ല ഞാൻ പറഞ്ഞത്, അതിനൊരു വ്യക്തത എനിക്ക് തന്നെ ഇല്ല.
ആ അതന്നെ. അത് ആ ആ.
സോ അതുകൊണ്ടാണ് ലൈഫല്ലേ നമ്മൾ.
അപ്പൊ എന്തായാലും രേണു സുധി ഇവിടെ പറഞ്ഞു വെക്കുന്ന എന്താന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകാം. ഒരു പക്ഷേ അവര് കല്യാണം കഴിച്ചേക്കാം, അവർക്കൊരു പ്രണയമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഒരു ഹിന്റ് തരുന്ന രീതിയിലാണ് രേണു സംസാരിക്കുന്നത്. അപ്പൊ ഈ മാധ്യമങ്ങളുടെ ചോദ്യം, അതായത് ഈ ചില ഓൺലൈൻ ചാനലുകാരാണ് ചെന്നിട്ട് ഇതുപോലുള്ള കുനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ അവര് ചോദിച്ചു എന്ന് കരുതിയിട്ട് രേണുവിനിപ്പോ അങ്ങനെ ഒരു സംഭ പ്രണയം ഉണ്ട് എന്നുള്ള രീതിയിലാണ് രേണു അതിന് മറുപടി പറയുന്നത്. ഏഹ് ഒരു പക്ഷേ കല്യാണം കഴിച്ചേക്കാം, കഴിക്കാതിരുന്നേക്കാം, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണല്ലോ. അവർക്ക് അവര് എന്താ ഒരുപാട് പ്രായമൊന്നുമില്ല, അവർക്ക് ഇനിയും ഒരു വിവാഹം കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അതൊന്നും നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ ഇതിങ്ങനെ ഈ മാധ്യമങ്ങൾ ഈ ചാനലുകാർ ചോദിച്ചിട്ടാണെങ്കിലും അതിനൊക്കെ ഇരുന്ന് അങ്ങോട്ട് മറുപടി കൊടുക്കുക, എനിക്കൊരു പ്രണയമുണ്ട് എന്നുള്ള രീതിയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധി മരിച്ചു എന്ന് കരുതി എപ്പോഴും രേണു കരഞ്ഞോണ്ടിരിക്കണമെന്ന് നമ്മൾ ആരും പറയത്തില്ല. പക്ഷെ കൊല്ലം സുധി മരിച്ചിട്ട് രണ്ട് വർഷം തികയുന്നതേ ഉള്ളൂ. അതിനു മുന്നേ തന്നെ ഇങ്ങനെയുള്ള എങ്ങനെ മനസ്സ് വരുന്നു, എങ്ങനെ സത്യം പറഞ്ഞാൽ രേണു ഏതുനേരം പറയുന്നുണ്ട് സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ. പക്ഷെ രേണുവിന്റെ ആ ഒരു പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും ഒരു ആത്മാർത്ഥ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ പറയാനും പ്രവർത്തിക്കാനും കഴിയുമോ? എനിക്കറിയില്ല. ഇതൊരിക്കലും ഒരു കുറ്റപ്പെടുത്തലല്ല കേട്ടോ, എൻ്റെ ഒരു മനസ്സിലെ ഒരു ചിന്തയാണ് എങ്ങനെ രേണുവിന് ഇതൊക്കെ പറ്റുന്നു എന്നുള്ളത്. എന്തായാലും ബാക്കി നമുക്ക് ആ ഇന്റർവ്യൂവിൽ രേണു പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
ഇപ്പൊ ഞാൻ എന്റെ പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഒരു സർപ്രൈസ് സസ്പെൻസ് ആക്കി വെച്ചേക്കുവാണ്. മേ ബി നിങ്ങളെ വിളിച്ചറിയിക്കേണ്ടതാണെങ്കിൽ അറിയിക്കും, ഇല്ലെങ്കിൽ ഇല്ല.
വിടും. എന്തിനാണ് ഇപ്പോഴേ പറയുന്നത്?
സുധിച്ചേട്ടനെ അറിയാവുന്ന ആൾ തന്നെയാണോ?
അയ്യോ, അങ്ങനെ അങ്ങനൊന്നും ഇല്ല, അത് പിന്നെ പറയാം. ഉണ്ടോ ഇല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട്.
അല്ല, രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പാടില്ല എന്നും അങ്ങനെ ജീവിക്കാൻ പാടില്ല എന്നും ആരും പറയണമെന്നില്ലല്ലോ.
അല്ല, അങ്ങനെ കഴിച്ചാൽ തന്നെ നാട്ടുകാരെല്ലാം ആളെ തല്ലിക്കൊല്ലുമെന്നാ തോന്നുന്നത്. എൻ്റെ ഒരു എന്നെ കല്യാണം കഴിച്ചാൽ അത് അതൊക്കെയാണ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നത്. എനിക്കറിയില്ല എന്തായി തീരും, അറിയില്ല.
മക്കൾ സമ്മതിക്കും കല്യാണം കഴിക്കും.
മോൻ എപ്പോഴും പറയുന്നത് അമ്മയുടെ ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മ കല്യാണം കഴിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ മൂത്ത മോൻ. ഇളയ കുട്ടിക്കൊന്നും അറിയില്ലല്ലോ, അതിന് ഞാൻ കല്യാണം കഴിക്കാൻ പോയില്ല. മൂത്ത മോൻ അങ്ങനെയാണ് പറയുന്നത്, അമ്മയുടെ ഇഷ്ടമാണ്, അമ്മയുടെ ലൈഫാണ്.
രാകേഷ് രാകേഷ്.
അത് അന്നും ഇന്നും.
സത്യം പറഞ്ഞാൽ രേണു എന്തോ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമ്മള് എന്താ പറയാ, ഇപ്പൊ ഒരുപാട് രേണുവിനെ ഇപ്പൊ എനിക്ക് തോന്നുന്നു നൂറിലൊരു എൺപത് ശതമാനം ആൾക്കാരും രേണുവിനെ സപ്പോർട്ട് ചെയ്തും രേണുവിന് നെഗറ്റീവ് നെഗറ്റീവ് അല്ല പോസിറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരാണ് ഇപ്പൊ കൂടുതലും. രേണുവിനെ വെറുക്കുന്ന ആൾക്കാരെ എനിക്ക് തോന്നുന്നു കുറച്ചേ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ രേണുവിന്റെ ഈ ഒരു സംസാരം ഇതൊക്കെ കേൾക്കുമ്പോ ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഇതുപോലെ തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ രേണു തന്നെ പറയുന്നുണ്ട് രേണുവിന് എന്തോ പ്രണയമുള്ള രീതിയിലൊക്കെയാണ് രേണുവിന്റെ സംസാരം. ആ, അതില് തെറ്റുണ്ടോന്ന് ചോദിച്ചാൽ തെറ്റൊന്നുമില്ല. കാരണം അവർക്ക് ഇനി ഒരു ജീവിതം വേണം. ഭർത്താവ് മരിച്ചു പോയി എന്ന് കരുതി അവരുള്ള കാലം മൊത്തം ഇങ്ങനെ ജീവിക്കണമെന്ന് ചോദിച്ചാൽ അതിന്റെ ആവശ്യമില്ല. പക്ഷെ അത് വഴിയെ വേണമെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാം. ഇതിങ്ങനെ വന്നിരുന്നിട്ട് ഓരോ ചാനലുകാർ ചോദിക്കുന്നു പ്രണയമുണ്ടോ, അതുണ്ടോ, മറ്റതുണ്ടോ, മറിച്ചുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ ഇല്ലാന്നെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ പറയണം എനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ ചിലപ്പോ ഒരുപക്ഷെ ഞാൻ കല്യാണം കഴിച്ചേക്കാം, ആ ഒരു രീതി പറയാം. ഇത് പ്രണയമുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ എന്തോ കുഴപ്പിക്കുന്ന, അതായത് കാണുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള ചില സംസാരങ്ങളാണ് രേണു ഈ ഒരു എന്താ പറയാ രേണു ഉദ്ദേശിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു രേണുവിന്റെ ഇങ്ങനെയുള്ള മറുപടികളോടൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് പബ്ലിക്കായിട്ട് വന്നിട്ട് ഓരോ വീഡിയോസും ഇതൊക്കെ പബ്ലിക്കായിട്ടാണ് രേണു ഇതിനൊക്കെ എന്താ പറയാ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഈ ഇന്റർവ്യൂ ആയിക്കോട്ടെ, ഇപ്പൊ ഈ ലോക്കൽ ചാനലുകാർ രേണുവിന്റെ ഈ ഒരു ഇന്റർവ്യൂ നടത്തി അവര് സോഷ്യൽ മീഡിയയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് കാണുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയും. അപ്പൊ എനിക്ക് തോന്നുന്നത് രേണുവിന്റെ ഈ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ള രീതിയിലാണ് രേണു തന്നെ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് ഉണ്ടാക്കി ആരും പറയുന്നില്ല, രേണു തന്നെ പറയുന്നതാണ്. അത് എന്താ പറയാ, ഒരു പ്രണയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് അത് ചിലപ്പോ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം എന്നൊക്കെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല, അല്ലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയണം. ഇത് രണ്ടുമല്ല. അവർക്ക് എന്താ പറയാ, അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പം അവര് അവർക്കറിയാം അവരെന്ത് പറഞ്ഞാലും അല്ലെ എന്ത് ചെയ്താലും അതൊക്കെ നല്ല റീച്ച് ആവും. അതിന് ഉദാഹരണമാണ് അവരുടെ കരിമിഴി കണ്ണാളെ എന്ന് പറയുന്ന ആ ഒരു ആൽബം നല്ല രീതിയിൽ റീച്ചായി. ഇനിയിപ്പോ ആൽബം ഇറങ്ങാനുണ്ട്, അതുപോലെ സിനിമകളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഒരു പക്ഷേ രേണു അതിലുള്ളത് കൊണ്ട് തന്നെ സിനിമയൊക്കെ ഹിറ്റായേക്കാം, സംശയമൊന്നുമില്ല. ഒരു പക്ഷേ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നടിയായിട്ട് രേണു മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് അവർക്ക് അങ്ങനെയാണ് ഒരു വിധിയെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള അവസരങ്ങൾ അവർക്ക് കിട്ടും.
പക്ഷെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഈ ചാനലുകാർ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ ചാനലുകാര് രേണുവിനെ ഇട്ട് വട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഓരോരോ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. ഈ ഈ ഒരു കഴിഞ്ഞ ദിവസം അല്ല ഈ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ലിപ് ലോക്ക് ചെയ്യാൻ അവസരം കിട്ടിയാൽ ചെയ്യുവോ, ഉമ്മ വയ്ക്കാനുള്ള അവസരം കിട്ടിയാൽ ചെയ്യുവോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാതിരിക്കുക. ഇത് എല്ലാത്തിനും രേണുവിന് കുറെ ഫെയിം ആയിട്ട് ഇങ്ങനെ നിൽക്കണം, അത് തന്നെയാണ് രേണുവിന്റെ കാര്യം. എന്തായാലും ഇതുപോലുള്ള മറുപടി പറച്ചിൽ, ഇതുപോലുള്ള ചില പ്രഹസനങ്ങളിലൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ഇനി മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.